ഒരുപാട് സിനിമാ നടന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുറേയൊക്കെ അതിനകത്ത് സത്യമാണ് കേട്ടോ. പക്ഷേ ഈ എരകളെന്ന് പറയുന്നവർ ഈ മീഡിയാസിന് മുന്നിൽ വന്നിരുന്ന് ഓരോ നേരത്തും ഓരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പം പറയുന്നത്, അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മാറ്റാനായിട്ട് ഒരുപാട് കഥകൾ ഉണ്ടാക്കി പറയുന്നത് പോലെ ഒരു തോന്നൽ, അത് എനിക്ക് മാത്രമല്ല കേട്ടോ. ആ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ നോക്കി കഴിഞ്ഞാൽ ഫുൾ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും ആ പരാതിക്കാരിയുടെ ഫോട്ടോ എന്തായാലും തംബ്നെയിലിൽ കൊടുത്തതിൽ ഫോട്ടോ മുഖം കാണിക്കുന്നില്ല. കാരണം അവർ ഇന്ന് പറയും എൻ്റെ മുഖം കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നാളെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ പേരും പറയില്ല, ആ ഫോട്ടോയും കാണിക്കില്ല. എന്തായാലും മുകേഷിൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചു അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടു എന്ന് സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോൾ വന്നിട്ട്. കഴിഞ്ഞ അന്ന് കുറച്ച് ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് mukesh പറഞ്ഞിരുന്നു അവരെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അന്നതിന് തെളിവ് പുറത്തു കൊണ്ടുവരട്ടെ എന്നൊക്കെയാണ് ഈ പരാതിക്കാരി പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് പറയുകയാണ്, ആ മുകേഷിന് അങ്ങനെ പണം വേണമെന്ന് പറഞ്ഞ് അയച്ചത് ഞാനല്ല, എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ കസിനാണ് മെസ്സേജ് അയച്ചത്. അപ്പം കസിനാൾ കൊള്ളാം കേട്ടോ, കസിന് അങ്ങനെയാണെങ്കിൽ കസിനാൾ അടിപൊളിയാണ്. ഇനി പുതിയ കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണോ എന്ന് പലർക്കും സംശയിക്കും കേട്ടോ. കാരണം സ്വന്തം ഫോണിൽ നിന്ന് mukesh എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ട് അത് അറിഞ്ഞില്ല, ഞാനല്ല എൻ്റെ കസിനാണ് അയച്ചത്. അത് ചിലപ്പോൾ കള്ളത്തരം പറയുന്നതായിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും. എന്തായാലും ആ കസിൻ ആൾ അടിപൊളിയാണ്. ഈ പരാതിക്കാരി എന്ന് പറയുന്ന സ്ത്രീയുടെ പാസ്വേഡ്, ഫോണിന് എന്തായാലും ഒരു പാസ്വേഡ് ഉണ്ടാവുമല്ലോ, ആ പാസ്വേഡ് വരെ അറിയാവുന്ന ഒരു കസിൻ സൂപ്പറാണ്. കസിൻസായി അങ്ങനെ വേണം. ഒരു ഒളിയും മറയും ഉള്ളി പാടില്ല. അത് കസിൻ്റെ പാസ്വേഡ് വരെ കറക്റ്റായിട്ട് അറിയാലോ. ഈ പരാതിക്കാരിയുടെ പാസ്വേഡ് വരെ കസിന് കറക്റ്റായിട്ട് അറിയാം. അതെന്തായാലും വളരെ നന്നായി. എന്നിട്ട് കസിൻ എടുത്ത് മെസ്സേജ് അയച്ചേക്കുവാണ്, എനിക്ക് 25,000 രൂപ വേണം, എനിക്ക് 1,00,000 രൂപ വേണം. സൂപ്പറായിട്ടുണ്ട് പരിപാടി എന്തായാലും. ഇതാണ് mukesh എന്ന് പറഞ്ഞ ബ്ലാക്ക് മെയിലാണ്. അപ്പം ഇതിപ്പോൾ പരാതിക്കാരി വന്നൊരു മുൻകൂർ ജാമ്യം എടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ കേസ് അന്വേഷിച്ച് വരുമ്പോൾ പരാതിക്കാരി മുകേഷിന് അയച്ച മെസ്സേജുകൾ നോക്കുമ്പോൾ അതിൽ 1,00,000 രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്, 25,000 രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചോദ്യം വരും പരാതിക്കാരിക്ക്. അപ്പോൾ പരാതിക്കാരി ഇതിന് മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. കസിൻ അയച്ചതാണ്, എനിക്കതിനകത്തൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വളരെ സൂപ്പറായിട്ട് ഒരു കഥ ഉണ്ടാക്കിയെടുത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മറ്റേ നിവിൻ പോളിൻ്റെ കേസിലെ ഒരു കഥ ഉണ്ടാക്കി വെച്ച പോലെ നമുക്ക് തോന്നിയില്ലേ, അതുപോലെ തോന്നൽ മാത്രമാണ് കേട്ടോ, സത്യമാണ് എന്ന് പറയുന്നില്ല. പരാതിക്കാരിനെ കുറ്റപ്പെടുത്തുന്നുമില്ല. ചിലപ്പോൾ കസിൻ അയച്ചാണെങ്കിലോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ആ കസിനെ വിളിച്ചൊന്ന് നന്നായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് അറിയാം. അതിനുശേഷം പരാതിക്കാരി മറ്റൊരു വീഡിയോ പറയുന്നുണ്ട്, പരാതിക്കാരി തന്നെ മുകേഷിനോട് മകളുടെ ഫീസ് അടയ്ക്കാനായിട്ട് പണം ചോദിച്ചു, 25,000 രൂപ. മകളുടെ പൈസ ഫീസ് അടയ്ക്കാനായിട്ട് തന്നെ ഇത്രയും പീഡിപ്പിച്ച mukesh ഇൽ നിന്ന് പണം ചോദിച്ചിരിക്കുന്നു. അപ്പം അതിന് ബ്ലാക്ക് മെയിൽ എന്ന് പറയില്ലേ? എനിക്കറിയില്ല അതിനെന്താ പറയാന്ന്. അതിനിടയ്ക്ക് അരുൺകുമാർ സൂപ്പറായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട് ആ സ്ത്രീനെ. അതായത് ഓരോ കാര്യവും ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. മറ്റേ നിവിൻ പോളിൻ്റെ കേസ് ഇത്രത്തോളം തെളിയാനായിട്ട് പങ്കുവഹിച്ചതിൽ ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ. ഈ കേസിലും ഡോക്ടർ അരുൺകുമാർ ആ പരാതിക്കാരോട് നല്ല അടിപൊളി ചോദ്യങ്ങൾ ചോദിക്കുന്നു. പരാതിക്കാർക്ക് ബബ്ബ അടിക്കുന്നുണ്ട് എന്തായാലും. അപ്പം അതിനകത്ത് അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ mukesh ഇന് അയച്ചതിൽ ഭയങ്കര സൗഹൃദപരമായ മെസ്സേജുകളുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീ പറയാണ്, ഞാൻ എന്തായാലും പീഡിപ്പിക്കപ്പെട്ടു, ഇനി എനിക്കൊരവസരം കിട്ടാൻ mukesh വിചാരിച്ചാൽ എനിക്ക് ചിലപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടും, അതുകൊണ്ട് അയാൾ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ സൗഹൃദം നടിച്ചതാണ്. എൻ്റെ ദൈവമേ, നിങ്ങളല്ലാതെ മറ്റൊരു രീതിയിൽ ഇതിനെ കാണരുതെന്നൊക്കെ പറയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ അറപ്പ് തോന്നുന്നു. ഒന്നുമില്ലെങ്കിലും ഈ സ്ത്രീ അന്ന് വന്ന് പരാതി പറഞ്ഞ സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ഈ സ്ത്രീനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇവരെന്തായാലും വന്ന് പറഞ്ഞല്ലോ ഇതിനെക്കുറിച്ച്, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പുറത്തു വന്ന് പറയുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് എന്തായാലും പീഡിപ്പിക്കപ്പെട്ടു, അതുകൊണ്ട് ഇനിയൊരു അവസരം കിട്ടിയാലോ, അതുകൊണ്ട് mukesh ഇനോട് അടുത്ത് സംസാരിച്ചതാണ്, അല്ലാതെ നിങ്ങൾ വേറൊരു രീതിയിൽ ഇതിനെ എടുക്കരുത്. അതിൻ്റെ ഇടയ്ക്ക് പൈസ ചോദിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് കസിൻ വേറെ പൈസകൾ ചോദിക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഒരു രക്ഷയില്ല. എന്തായാലും ഹാറ്റ്സ് ഓഫ്. ഇത്രയും പീഡിപ്പിക്കപ്പെട്ട ഒരാളോട് പൈസ ചോദിക്കാനും മകളുടെ ഫീസ് അടയ്ക്കാൻ പൈസ ചോദിക്കാൻ കാണിച്ച മനസ്സ്, പിന്നെ ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ച് വീണ്ടും അയാളോട് സൗഹൃദ സംഭാഷണം നടത്താൻ കാണിച്ച മനസ്സ്, എന്തായാലും സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം അരുൺകുമാർ ഇനിയും ഓരോ ഇരകളെയായിട്ട് വിളിച്ച് ഇതുപോലെ ചോദ്യം ചെയ്യണം. പക്ഷേ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഇരകളായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പുണ്ട്. പക്ഷെ ഇവരെ പോലെയുള്ള കുറേ ഇത് കൂട്ട് ഉടായ്പകൾ കളിക്കുന്നവർ വരുമ്പോൾ ആ ജെന്യൂനിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അത് ആരോട് പറയാൻ, ആർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അതൊന്നും അറിയില്ല. എന്നിട്ട് കുറച്ച് നേരം മുമ്പ് അവർ SIT ഉണ്ടല്ലോ, മറ്റേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിനെതിരെ ഇവർ വന്നിട്ടുണ്ട്. SITയുടെ അന്വേഷണം എനിക്ക് തൃപ്തികരമല്ല എന്നുള്ള രീതിയിൽ പരാതി പറഞ്ഞ് ഈ സെയിം സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആ സ്ത്രീയുടെ മുഖവും പേരും ഒന്നും കാണിക്കുന്നില്ല. കാരണം ഇവർ ചിലപ്പോൾ പരാതി കൊടുക്കും നമുക്കെതിരെ. ഇപ്പോൾ ഇവർ പറയും എൻ്റെ മുഖം കാണിച്ചുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാലും അടുത്ത ദിവസം വന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങും. അതിനേക്കാളും നല്ലത് നമ്മൾ പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, നമ്മൾ നമ്മുടെ അഭിപ്രായം തുറന്നു പറയുകയാണ്. അത് ഞാനൊന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാം ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യം വന്നിട്ട് പറയുന്നു ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് പറയുന്നു ഞാൻ SITക്കാരോടൊരു വണ്ടി പോകുമ്പോഴാണ് ഈ ചാറ്റ് എടുത്ത് കാണുന്നത്, ഞാനാകെ ഞെട്ടിപ്പോയി, 1 ലക്ഷം രൂപ. ഇതിനൊക്കെയാണ് ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്നത്. അല്ലെ മകളുടെ ഫീസ് അടയ്ക്കാൻ പൈസ ചോദിച്ചതിനാണ് ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സിനിമയിൽ അവസരം കിട്ടുന്നില്ല, അപ്പം എനിക്ക് അവസരം വേണമെന്ന് പറയുന്നു, അത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അപ്പോൾ അവസരം കിട്ടാതെ വരുമ്പോൾ പരാതിയായിട്ട് വരുന്നു. എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.